ഹായ്. ഇന്നലത്തെ ടാസ്കിൽ അനീഷ് ബോട്ടിലെല്ലാം തല്ലി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ അനീഷിൻ്റെ ഭാഗത്തൊരു ന്യായമുണ്ടായിരുന്നു. ആ ന്യായമുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അനീഷ് സൂപ്പറാണ്, ഗംഭീരമാണ് എന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇന്ന് സെയിം സംഭവം അനീഷ് വീണ്ടും ചെയ്യുന്നുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? തീർച്ചയായും അല്ല എന്ന് പറയേണ്ടി വരും. ഇന്നലത്തേതിൽ നിന്ന് കുറേ മാറ്റങ്ങളുമായാണ് ഇന്ന് ടാസ്ക് തുടങ്ങുന്നത്. അതായത് ഫാക്ടറി മുതലാളിമാരായി ഇന്ന് മൂന്ന് പേരാണ്: അനീഷ്, ഷാനവാസ്, ആര്യൻ. നെവിൻ്റെ സ്ഥാനത്ത് ഇന്ന് ഷാനവാസാണ്. അതുപോലെ തന്നെ പോയിന്റുകളിലും ഇന്ന് വലിയ മാറ്റങ്ങളുണ്ട്. ഒരുപാട് കോയിനുകൾ ഇന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാർ സാബുമാനും അനുമോളുമാണ്. ഇന്നലെ ജിഷ്ണും അനുമോളുമായിരുന്നു, ഇന്ന് സാബുമാനും അനുമോളുമാണ്. ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ബോട്ടിലുകൾ മാത്രമാണ് അവർ എടുത്തിരിക്കുന്നത്, ബാക്കിയെല്ലാം റിജക്ട് ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ എല്ലാവരും കാല് പിടിക്കുന്നുണ്ട്. അനീഷ്, ഷാനവാസ്, ആര്യൻ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഓഫീസറുടെ കാല് പിടിക്കുന്നുണ്ട്, മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിൽ ദേഷ്യം പൂണ്ട് അനീഷ് വീണ്ടും പഴയതുപോലെ അവിടെയുള്ള ബോട്ടിലുകളെല്ലാം വലിച്ചെറിയുന്നു. ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? ഇന്നലെ എല്ലാവരും കൈ കൊടുത്തു, പക്ഷെ ഇന്ന് അങ്ങനെ കൊടുക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കൊടുത്താലും പുറത്തെ പ്രേക്ഷകർ അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്നലെ ചെയ്തത് ഒരു ശരിയായിട്ടുള്ള കാര്യമായിരുന്നു, ഇന്ന് അങ്ങനെയല്ല. ഇതുവരെ ഒരു പോയിന്റും അവർക്ക് കിട്ടിയിട്ടില്ല. ഇനി പോയിന്റ് കിട്ടാതിരുന്നാൽ ശരിയാവില്ല. ഒന്ന് അത്. രണ്ടാമത്, എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓരോ സാധനങ്ങളും ചെയ്യുന്നത്. ഇവിടെ അനീഷിൻ്റെ ബോട്ടിലുകൾ റിജക്റ്റ് ചെയ്തു എന്നതുകൊണ്ട് എല്ലാ ബോട്ടിലുകളും നശിപ്പിക്കുക എന്നുള്ളത് ശരിയായിട്ടൊരു കാര്യമല്ല. ടാസ്ക് അലമ്പിക്കളിക്കാം, അലമ്പിക്കളിക്കുന്നതിലും ഒരു ന്യായം വേണം. ന്യായമുണ്ടെങ്കിൽ മാത്രമേ പ്രേക്ഷകർ കൂടെ നിൽക്കുകയുള്ളൂ. ഇന്നലത്തെ ടാസ്കിലും അനീഷ് എല്ലാം വലിച്ചെറിഞ്ഞു. പക്ഷേ അനീഷിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു. മാക്സിമം കാല് പിടിച്ചു. മറ്റുള്ളവർ അനീഷിൻ്റെ ബോട്ടിലുകൾ നശിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരുടെ ബോട്ടിലുകൾ അനീഷിനും നശിപ്പിക്കാം എന്നുള്ളൊരു ന്യായം അവിടെ ഉണ്ടായിരുന്നു. അനീഷ് മാക്സിമം കാല് പിടിച്ച് പറഞ്ഞിട്ടും അവരത് കേട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അനീഷിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു. ഇന്ന് അനീഷിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊമോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ന്യായവുമില്ല. കാരണം അവർ ഒന്ന് രണ്ട് ബോട്ടിലുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും സെലക്ട് ചെയ്യാതെ അവിടെ ഇരുന്നിട്ടില്ല. കുറച്ച് ബോട്ടിലുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അനീഷിൻ്റെ ബോട്ടിലുകൾ മാത്രമാണ് തല്ലിപ്പൊളിച്ചത് എങ്കിൽ പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് ബാക്കിയുള്ള എല്ലാ ബോട്ടിലുകളുമാണ് തല്ലിപ്പൊളിക്കുന്നത്. അതിൽ ഷാനവാസിൻ്റെ ബോട്ടിലുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബോട്ടിലുകൾ ഷാനവാസിൻ്റെ ആണ് എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ മറ്റു ബോട്ടിലുകളുമുണ്ട്. അപ്പോൾ ഇവിടെ അനീഷിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യായമില്ല എന്നുള്ളതാണ് എനിക്ക് പ്രൊമോ കണ്ടപ്പോൾ തോന്നിയിരിക്കുന്നത്. എന്താണ് കൃത്യമെന്ന് എപ്പിസോഡ് വരുമ്പോൾ പറയാം. മിക്കവാറും ഇത് പണിയാകും എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.